ണിറയുടെ പ്രത്യേകതയുണ്ടാ പറ കല്യാണങ്ങളിൽ ഭാര്യം ഭർത്താവും ആതിരാത്രി മണിയിറയ്ക്ക് കത്ത് കിടക്കുമ്പോ ആരും ശല്യം ചെയ്യല്ലേ ആതിരാത്രിയാ ും ചെയ്യരുത് എന്ന് പണ്ടത്തെ ഉമ്മമാര് കൊച്ചുമക്കളോട് പോലും പറയുമായിരുന്നു അതൊക്കെ എന്തൊക്കെ എന്തൊക്കെ മോശമായ വൃത്തിഗത്ത പ്രവർത്തനങ്ങളെ നടത്തുകയാണ് ആർഭാട വിവാഹങ്ങളുടെ കാലമാണല്ലോ ണിക്കുന്ന കാലമാണല്ലോ ഒരു പൈറാകെ ഉണ്ടല്ല അഹങ്കാരമാണ് എത്രയോ വിവാഹം കാണുന്നതോ ഇന്നലെ ഇല്ലേ വിവാഹം കണ്ടത് നാം പഠിക്കേണ്ട ചില പാടുണ്ട്

വിവാഹങ്ങളിൽ കാണുന്നത് എത്രയോന്ദ്രയോ ഈശ്വരന്മാരും വിവാഹം നടത്തുന്നുണ്ടോടുകൾ ആകണിക്കുന്നത് രണ്ടും മൂന്ന് ദിവസം മുമ്പ് കണ്ണൂർ ജില്ലയിലല്ലേ വിവാഹം നടന്നത് അതിൽ ഒട്ടകത്തിന്റെ പുറത്ത് തുടച്ചവരെ പടക്കം പൊട്ടിച്ച് നടത്തിയത് വഴിയിലൂടെ പോകുന്ന യാത്രക്കാര യാത്രക്കാരം വേദനിപ്പിക്കുന്ന രീതിയിൽ പ്രവാചകം പറഞ്ഞതെന്താണ് നടന്നു പോകുന്ന മനുഷ്യനുസഗ്രമായി ഒരു കല്ലുകടന്നാല് ഒരു നീ മാറ്റിയ ആ സ്വർഗത്തിലേക്ക് വ്യക്തത്തിൽ പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ

ഇതുപോലെയുള്ള വിഭാഗങ്ങളിൽ ദീനിനെ ദീനിനെ ിൽ വരുത്തുന്ന സമുദായത്തെയും വരുത്തുന്ന ഇതുപോലെയുള്ള വിഭാഗങ്ങളിൽ നിന്ന് പിന്തിരിയണം സഹോദരം ഇതുപോലെയുള്ള അനാചാരങ്ങളിൽ നമ്മൾ കൂട്ടുനിൽക്കരുത് എന്തെല്ലാം വൃത്തികേടുകളാണ് നീ എന്തു വേണമെങ്കിലും ചെയ്യേ വേണ്ട എന്ന് പറയുന്നില്ല നിന്റെ നമ്മ കാണിക്കേ നിൻ പരമ്പിൽ കനന്നു കാണിക്കേ എന്തിനാ നാട്ടുകാരെ വേദനിപ്പിക്കുന്നത് യാത്രക്കാര പ്രയാസപ്പെടുത്തുന്നത് എന്ന അറിയാനട്ടാണ് എന്തിനാ യു പറയുന്നത് അറിയുവോ സുബഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയയാ യാന്ത്രകാരുടെ ദുആയിക്ക് ജാവതു നമ്മ നബി മുഹമ്മദ് മുസ്തഫ റക്ക പറ നബി മുഹമ്മദ് മുസ്തഫ അപ്പോ ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള വൃത്തികെട്ട വിവാഹങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്ത് റാലി നടത്തി പടക്കം പൊട്ടിച്ച് വിവാഹം നടത്തുന്നവൻ ചിന്തിക്കേണ്ടതെന്ന് അറിയോ ഈ വഴിയിലൂടെ പോകുന്ന വണ്ടിക്കകത്ത് പോകുന്ന യാത്രക്കാരുടെ ധുആ നീ പേടിക്കണം അവരുടെ എനിക്ക് ഉത്തരമുണ്ടെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ യാത്രക്കാരന്റെ ധ എയർപോർട്ടിൽ പോകുന്നവരാ മണിക്കൂറുകൾ റോഡിൽ കിടന്നത് അവർ മനസ്സറിഞ്ഞിട്ടൊരു ദ്വാര ചെയ്ത നിന്റെ മക്കളുടെ ജീവിതം നേരെയാകുമോ എന്താ ഉമ്മത്ത് കാണിക്കുന്നത് എടാ നമ്മുടെ സമുദായം കാണിക്കുന്നത് പോലെ വേറെ ഏതെങ്കിലും ഒരാൾ പറ ഒരാമുസ്ലിമിന്റെ വിവാഹം എത്ര വലിയ കോടീശ്വരനാകട്ടെ ആരെങ്കിലും കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ ഈ ഉമ്മത്ത് അങ്ങനെ മഹല്ലുകൾ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള വിവാഹങ്ങളിൽ പങ്കെടുക്കരുത് അതൊരു പാഠമാകണം അതൊരു പാഠമാകണം ഇങ്ങനെയുള്ള വിവാഹങ്ങളിൽ പങ്കെടുക്കരുത് എന്തിനാ അള്ളാഹുവിന്റെ ദീൻ എല്ലാം ഇന്ന് നിസ്സാരമായി പോയല്ലോ ഗാനമേളകൾ നടത്തുന്നു എല്ലാം ഹലാല കല്യാണ വീടുകളിൽ ഗാനമേള പണ്ടൊരു വിവാഹം ഇന്ന് എത്ര കല്യാണമാ മുന്നക്കല്യാണം അറബി കല്യാണം നീല കല്യാണം മൈലാഞ്ചി കല്യാണം പിന്നെ ഒടുക്കത്ത കല്യാണം മൊത്തം കല്യാണം എന്തൊക്കെ പേക്കൂത്തുകളാണ് നടക്കുന്നത് ഗാനമേളകൾ പഠിച്ചവനെ കല്യാണ വീടുകളിൽ പോയാൽ പാട്ടുപാടുന്നു അതൊക്കെ ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നതല്ലേ എല്ലാരും പറയുന്നത് ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഹലാലാണെന്ന് അതിനർത്ഥം നീ ഹലാലാക്കിയതൊക്കെ എന്റെ പൊന്നാര സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു പോന്നത് നമ്മൾ അള്ളാഹുബിന്റെ ഭയം ജീവിക്കും സഹോദര എടോ മണ്ണിറയും മണിയിറയും ഇന്നും മണിയിറ പണിയാൻ ലക്ഷങ്ങള് ചെലവഴിക്കുകയാ എല്ലാവരും മണിറ പണിയാൻ ലക്ഷങ്ങള് ചെലവഴിക്കുക എട എവിടെ മണിയിറ പണിയേണ്ടെന്നറിയോ എവിടെയാ മണിയറ ഒരുക്കേണ്ടത് വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി നിനക്കും നിന്റെ ഭാര്യക്കും കിടക്കുന്ന അറക്കകത്തല്ല മണിയറ ഒരുക്കേണ്ടത് എവിടെയാണ് മണിയറ ഒരുക്കേണ്ടതെന്ന് അറിയുമോ മണിയറവൊരുക്കേണ്ടതെന്നറിയുമോ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോളും വായിച്ചു വിവാഹം വിവാഹം പോവുകയാണ് പോകുകയാണ് അല്ലാഹുബിന്റെ പൊന്നാര മകളായ ഫാത്തിമാർത്തായ അലിയുവിനീതി അല്ലാഹു തരാനു രണ്ടുപേരും വിവാഹം കഴിഞ്ഞു മണിയിറയ്ക്കകത്ത് കേറുകയാ ഫാത്തിമ ും കല്യാണം കഴിഞ്ഞ് സന്തോഷമാ കാരണം ഫാത്തിമയെ അലിയാർ തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു പ്രണയമായിരുന്നു എന്ന് പറയരുത് അള്ളാഹുമാ നൽകുമാറാകട്ടെ അലിയാർ നിങ്ങൾക്ക് ഫാത്തിമ എന്ന് പറഞ്ഞ ജീവനാ കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളല്ലേ അതുകൊണ്ടാണ് അതുകൊണ്ട് ഫാത്തിമയ്യ കിട്ടിയപ്പോൾ തങ്ങൾക്ക് വലിയ സന്തോഷമായി രണ്ടുപേരും മണിയിറക്കകത്ത് കയറി അലിയാരി തങ്ങൾ വാതിലടച്ചു ഇന്നത്തെ മണിയറ ചിന്തിക്കേണ്ടത് ഞാൻ ഈ പറയുന്നത് ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പുള്ള മണിയറയാ ഇന്നത്തെ മണിയറയിൽ കല്യാണം കഴിഞ്ഞു പടക്കമൊക്കെ പൊട്ടിച്ചു ചിലപ്പോൾ പുതിയാപ്പളയുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനും കാത്തും കാണും എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാം കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും മണിയിറയ്ക്കകത്തിരിക്കും എന്നിട്ട് പുതിയാപ്പള മനസ്സ് തുറക്കും പഞ്ഞിനോട് പുതിയ മനസ്സ് തുറക്കുമ്പോൾ പറയും എടി എനിക്ക് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കാമുകി ഉണ്ടായിരുന്നു പതിനൊന്നിൽ പഠിച്ചപ്പോൾ ഞാൻ കറങ്ങാൻ പോയിട്ടുണ്ട് ബീച്ചി പോയിട്ടുണ്ട് എനിക്ക് മൂന്നും നാലും കാമുകിമാരൊക്കെ ഉണ്ടായിരുന്നു ഭർത്താവ് മനസ്സ് തുറക്കും

കേൾക്കുകയാണ് ആരാ കരയുന്നത് ഫാത്തിമാലാർ കിഴത്തില്ലേ എന്നെ ഇഷ്ടമായില്ലേ പാവപ്പെട്ടവനായത് കൊണ്ടാണോ അലിയാരിതങ്ങളും ഫാത്തിമായും കടന്നുറങ്ങിയ മണിയറാ പടച്ചവനെ ഒരാടി

Oh, oh, oh. നിങ്ങളെ ഇഷ്ടപ്പെടാത്ത പിന്നെ എന്തിനാണ് ഈ കരയുന്നത് ഫാത്തിമ ഫാത്തിമ പറയുകയാണ് പറയുകയാണ് പഠിക്കടാ പെണ്ണിന്റെ സ്ത്രീധനം കണ്ടിട്ട് പെണ്ണുകെട്ടാ നടക്കുന്ന ചെറുപ്പക്കാരാ നല്ല പിതാവിൻ്റിച്ച പണം കണ്ട് സ്വപ്നം കണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ കോടികളിലും കാര്യമില്ലടാ ഇല്ലടാ പവനിലും കാര്യമില്ലടാ വേണ്ടത് ഇതുപോലെ ഒരു പെണ്ണിനെയാ വേണ്ടത് ഇതുപോലെ ഒരു പെണ്ണിനെയാ വിവാഹം കഴിച്ചാ ഇങ്ങനെ ഒരു പെണ്ണിനെ വേണം വിവാഹം കഴിക്കാറ് മണിയിലകത്തിരുന്ന് കരയും അവളെന്ന് പറഞ്ഞു അലിയേ കത്ത് മുഴുവനും ഈ റൂമിനകത്ത് മുഴുവനും ഇരുട്ടി വന്നല്ലോ ഈ കൂട്ടി കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നതെന്താണെന്നറിയുമോ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ കബറിലിറക്കി വെച്ച് പലകനിര തീയത്ത് മണ്ണിട്ട് മൂടിയട്ട് പോകുമ്പോ ആ കബറിനകത്ത് എന്ത് ഇരുട്ടായിരിക്കുമല്ലോ ആ കബറിലെ ഇരുട്ടി എനിക്ക് ഓർമ്മ വന്നു ഫാത്തിമ കരയുടയാ ഫാത്തിമ ഇത് പറയണ്ട രാത്രിയാണോ ഇത് പറയേണ്ട രാത്രിയാണോ പറഞ്ഞ് കരയണ്ട രാത്രിയാണോ ഒന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ ഇത് നമ്മുടെ മണിയറയല്ലേ ഫാത്തിമ കരയല്ലേ ഫാത്തിമ ഇത് നമ്മുടെ മണിയറയാണെന്ന് പറഞ്ഞപ്പോ അല്ലിയേ ാണ് മണിയറ വിതെന്നറിയുമോ അഞ്ഞു പറമ്പിലെ കബരനകത്ത് ഒന്നാമത്തെ രാത്രികളെ കൊണ്ടോ മലക്കുകൾ വന്നിട്ട് പറയണം എല്ലം കനോമത്തിലാരൂ புதிய உறங்கிக்கோ புதிய பண்ண மணிகரக்கூட கடந்தது போல கடந்து உறங்கிக்கோரினத்து மலக்கே அப்படையான மணியரா மணியராபரினத்து வரண மலக்கோடு அறியாமத்து நாலு மணிகர കടന്ന് ഉറങ്ങിക്കോ കാലിന്റെ ഭാഗത്ത് ഒരു തുറക്കുകയാ കാലിന്റെ ഭാഗത്ത് ഒരു വാതല് തുറക്കുകയാള് സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് കാണിക്കുകയാവിലെയും വൈകിട്ടും എന്തും ഇന്ത്യ കബറിനകത്ത് സ്വർഗത്തിന്റെ വാതിൽ തുറന്നു തുറന്ന് കാണിക്കുകയാള് യ്ക്കും ഉമ്മയ്ക്കും കബറിനകത്ത് കൊടുത്ത സമ്മാനം കാണുമ്പോ മരിച്ചവൻ ആഗ്രഹിക്കുമല്ല രണ്ടാമത്തെ ആഗ്രഹമാ രണ്ടാമത്തെ ആഗ്രഹമാ ആഗ്രഹമാതാ എന്റെ മക്കളോടൊന്ന് പോയി പറയാ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് സ്വർഗം കഥ ദൂരം കഴിഞ്ഞിരുന്നെങ്കില് സ്വർണത്തിന്റെ വിരിപ്പിന്റെ മുകളിലാണ് ഞാൻ കിടക്കുന്നത് എന്റെ കബറിനകത്തു വല്ലാത്ത സുഗന്ധമാണ് എന്റെ കാലിന്റെ ഭാഗത്താണ് സുരകത്തിന്റെ കവാടം പിടിക്കുന്നത് എനിക്ക് തന്നിരിക്കുന്ന പ്രതിഫലം പറയാ മയ്യത്ത് നബി മുഹമ്മദ് മുസ്തഫ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ കാര്യം പടച്ചവൻ എനിക്ക് തന്ന പൊതിഫലം എന്റെ മക്കളോടൊന്ന് പോയി പറയാൻ പറ്റിയിരുന്നെങ്കിൽ എന്റെ കബറിനകത്ത് സ്വർഗത്തിന്റെ കവാടം തുറന്നു കാണിക്കുന്നുണ്ട് ഈ കബറിനകത്ത് അമ്മാഹു ഒരുപാട് പൊതിഫലം എനിക്ക് തരുന്നുണ്ട് എന്ന് മരിച്ചുപോയ മയ്യത്ത് ആഗ്രഹിക്കും വീട്ടുകാരോട് ചെന്ന് പറയാൻ അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അല്ലാ ഈമാ നൽകുമാറാകട്ടെ മരിച്ചുപോയ വാപ്പാനെ സ്വപ്നം കാണാറില്ലേ ചിരിച്ചോണ്ടിരിക്കുന്നതായിട്ട് ഉമ്മാനെ സ്വപ്നം കാണാറില്ലേ എന്താ മക്കളെ ഞങ്ങളിവിടെ സൂപ്പർ അറാഹത്തായിട്ടിരിക്കുന്നു എന്ന് കാണാൻ മരിച്ചുപോയ മയത്തുകൾ സ്വപ്നത്തിൽ വരുമല്ലോ ഞാൻ വെറുതെ പറഞ്ഞതല്ല മഹാനായ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാബിർ റളിയല്ലാഹു തആല അൻഹു നിർത്തിയിട്ട് പിതാവ് പറഞ്ഞു പാപ്പയ്ക്ക് ഒരുപാട് കടമുണ്ട് പാപ്പയ്ക്ക് ഒരുപാട് കടമുണ്ട് എന്റെ കടം നീയാണ് വീട്ടേണ്ടത് എന്റെ കടം നീ ആണ് പേടിക്കണ്ട പോവുകയാണ് രണ്ടാകണത്തിൽ പോവുകയാണെങ്കിൽ ഞാനാണ് നീ ഞാൻ തിരിച്ചു വരൂല എന്തായാലും ഞാൻ തിരിച്ചു വരൂട വാപ്പയ്ക്ക് കടമുണ്ട് കടം വീട്ടേണ്ടത് നീ ആണ് അതിനെ പേടിക്കണ്ട വാപ്പയ്ക്ക് ഒരു ഇന്ദ്രപ്പന തോട്ടമുണ്ട് അതെ നിന്നും നിന്നും ഈത പഴം വിത്തെ എൻ പെുന്നുമോൻ എൻ കടമ്പിത്തനേ ഇനി വാപ്പ തിരിച്ചു വരില്ല ജാബറു തങ്ങളുടെ വാപ്പ യാത്ര പറഞ്ഞു മുഗദിലേക്ക് പോയി പറഞ്ഞുത പോലെ ഒന്നാമത്തെ ഷഹീദായത ആ സഹാബിയാനാണ് പടച്ചവനേ തൻ്റെ പിതാവ് ഷഹീദായ ധർമ്മിയപ്പോ ജാബറു തങ്ങൾക്ക് വലിയ സംഗടമായി ജാബറു എന്ന് പറയുന്ന പുണ്ണമോൻ വല്ലനാ കരയുംബോ ഇതിവിനെ ഞങ്ങളുടെ എന്തിന് കരയുന്നതോ എനാ കരയുന്നതോ നിയേ ൂർത്താണ് ഞാൻ കരയുന്നത് എന്റെ വാപ്പാനെ ഇന്നലെ ഞാ സ്വപ്നം കൊണ്ടു എന്റെ വാപ്പ അമ്പാഹുവിനോട് സംസാരിക്കുകയാ നിന്റെ വാപ്പ അള്ളനോട് സംസാരിക്കുകയാൻറെ വാപ്പ പടച്ചവനോട് പറയുന്നു അല്ലാ எ குடும்பக்காரோடு எந்த குஞ்சுமோனோடு எனிக்கு கபரினகத்தில் பிரதிபலம் போயிட்டு கொடுக்க அவசரம் தரணே அல்ல എനിക്ക് കബലിനകത്ത് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് എന്റെ കുടുംബക്കാരോട് എനിക്ക് തമ്പുരാന് പറയുകയാണോ മരിച്ചവർക്ക് തിരിച്ചൊരു പോക്കില്ലല്ലോ അല്ലാഹുവേ എങ്കിലെനിക്കും അറിയിക്കണം തമ്പുരാന് എന്റെ കുടുംബക്കാരോട് എനിക്ക് കിട്ടിയ പൊതിഫലത്തെ കുറിച്ചൊന്ന് പറയണം തമ്പുരാന് അപ്പനാണ് ഈ ആയ وقناع ولا تحسبن الذين فتنوا في سبيل الله عما تمضى الاحياء عند ربهم يرزقون وقناع يتغنوا ولا تحسبن الذين فتنوا في سبيل الله മാർഗത്തിന് ശരിയായ വരുന്നല്ലോ ഒറ്റക്കടങ്ങളിൽ പോയി പോരാടി മരിച്ചവരുണ്ടല്ലോ അവരും മരിച്ചവരല്ല അവര് ജീവിച്ചിരിക്കുന്നവരാണെന്നുള്ള അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര് മരിച്ചുപോയ ജനാസയുടെ രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയുമോ അല്ലാ എനിക്കൊരവസരം കിട്ടിയിരുന്നെങ്കില് എന്റെ കുടുംബക്കാരോട് ചെന്നത് എനിക്ക് പറയാമായിരുന്നു റബേ കുടുംബത്തിൽ ഒരുപാട് പേര് മണ്ണിനടിയിലാണ് തമ്പുരാന് വാപ്പ മരിച്ചവരുണ്ട് അമ്മ മരിച്ചവരുണ്ട് കൂടക്കരപ്പ് മരിച്ചവരുണ്ട് മക്കളെ മരിച്ചവരുണ്ട് ഭർത്താവ് മരിച്ചവരുണ്ട് അരിമാരി മരിച്ചവരുണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെ മരിച്ചവരുണ്ട് അതാ അവരുടെ കലര വിസാരമാക്കണ് അല്ല